ഇന്നലെ ഒരു വല്ലാത്ത ദിവസമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്. കാരണം വീടുണ്ടാക്കിയിട്ട് ഇത്രയും വർഷമായിട്ടും ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഒരു 6 മണി 6:15 ഉണ്ടാവും. കല്ല് ചടപടയെ വീഴണ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോൾ തന്നെ അമ്മയുടെ ബഹളം കേൾക്കുന്നുണ്ട്. ഉമ്മറത്ത് ഇത് നിറച്ചത് ഓട് വീഴണ മോളിൽ നിന്ന്. പിന്നെ ചേച്ചിയുടെ റൂമിൽ നിന്നും ബഹളം കേൾക്കുന്നുണ്ട്. കുട്ടികൾ കരയണ സൗണ്ടും കേൾക്കുന്നുണ്ട്. അത് ഓട് വീഴുന്നുണ്ട്, ചറപറാന്ന് ഓട് വീഴുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണ് കാണുന്നത് അപ്പുറത്തെ പറമ്പിലെ കവുങ്ങ് നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് വീണതായിരുന്നു. വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞ പോലെയായിരുന്നു. കാരണം നമ്മുടെ വീടുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കവുങ്ങായിരുന്നു. ചേച്ചി കിടക്കുന്ന റൂമിലായിരുന്നു ഏറ്റവും കൂടുതൽ ഓടുകൾ തകർന്നുണ്ടായിരുന്നത്. താഴെ ചേച്ചിയും കുട്ടികളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവർക്ക് ആർക്കും ഒന്നും പറ്റിയില്ല, എല്ലാവരും സേഫായിരുന്നു.
ഫസ്റ്റ്
ഉണ്ടായ സമയത്ത് തന്നെ നമ്മൾ ആകെ മൊത്തം പാനിക്കായിട്ടാണ്. നമ്മുടെ വീടിന് എന്താ പറ്റി, അച്ഛൻ പറയണ്ടായിരുന്നു നമ്മുടെ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണോ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ നല്ല കരച്ചിലായിരുന്നു. ഞങ്ങളുടെ കരച്ചിൽ കണ്ടിട്ട് പിള്ളേർ നല്ല കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ കരച്ചിലൊക്കെ നിർത്തി. കാരണം നമ്മുടെ കരച്ചിൽ കണ്ട് പിള്ളേർ പേടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സന്ദീപ് ഏട്ടനും അച്ഛൻ്റെ ഫ്രണ്ട്സും മാമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറമ്പിൻ്റെ ഓണറെ കോണ്ടാക്ട് ചെയ്തു. അവർ തന്നെ നമുക്ക് ഷീറ്റ് തന്നു. കാരണം നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത്, നല്ല മഴയും കാറ്റും ഉണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ പറമ്പിലൊരു മണ്ട പോയ തെങ്ങ് കൂടി ഉണ്ടായിരുന്നു. ഇനി അതും കൂടി നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് വെട്ടിപ്പിച്ചു. അങ്ങനെ ഇന്നാണ് കേട്ടോ ഓട് വയ്ക്കാനുള്ള ചേട്ടന്മാരൊക്കെ വന്നത്. അപ്പോൾ വീട്ടിൽ ഓടൊക്കെ വെച്ച് ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. അമ്മയ്ക്കും അച്ഛനും ഞങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര സങ്കടമായിരുന്നു. ഇന്നലെ രാത്രി കിടക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, നമ്മുടെ വീടിനിങ്ങനെ ആയല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മൾക്ക് ഇത്രയധികം വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ വയനാട്ടിലുള്ളവരുടെയൊക്കെ വിഷമം എന്തായിരിക്കും? അവരുടെ ചിലരുടെ വീടേ കാണാനില്ല. ഇനി വീട് കിട്ടിയാൽ തന്നെ അവരെ കൂടെ ഉണ്ടായിരുന്ന അവരുടെ ആളുകളെ തിരിച്ച് കിട്ടില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. അപ്പം ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.